നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് കുറ്റപത്രം സമർപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറിമാരെ അടക്കം പ്രതികളാക്കിക്കൊണ്ടുള്ള പട്ടികയിൽ എറണാകുളം ജില്ലാ കോടതി ജഡ്ജി ഹണി എം വർഗീസിന്റെ പിതാവുമുണ്ട്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസാണ് പ്രതിപ്പട്ടികയിലുള്ള പ്രമുഖരിൽ ഒരാൾ. ദിലീപ് പ്രതിയായ പ്രമുഖ നടി പീഡിപ്പിക്കപ്പെട്ട കേസ്, നടനും എം എൽ എയുമായ എം മുകേഷിനെതിരായ ലൈംഗിക അതിക്രമ കേസ് എന്നിവയിലടക്കം വാദം കേട്ട ഹണി എം വർഗീസിനെ തന്റെ സി പി എം ബന്ധം മൂലം ഈ കേസുകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളതാണ്. എം എം വർഗീസിന്റെ മകളും പണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമായിരുന്നു ഹണി എം വർഗീസ് എന്നാണ് അനിൽ അക്കര അന്ന് ആരോപിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രധാന തെളിവായ മെമ്മറി കാർഡടക്കം നഷ്ടപ്പെട്ട വിഷയത്തിൽ ജഡ്ജി ആരോപണ വിധേയയാണ് എന്നും അനിൽ അക്കര അന്ന് കുറ്റപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ജഡ്ജി ഹണി എം വർഗീസ് ഈ കേസുകളിലൊക്കെ വാദം കേൾക്കുന്നതും വിധി പറയുന്നതും നീതിപൂർവമാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അനിൽ അക്കര പരാതി ഉയർത്തിയത്. ഇപ്പോഴിതാ കരുവന്നൂർ കേസിൽ ബഹുമാനിയായ ഹണി എം വർഗീസിന്റെ പിതാവ് കൂടി പ്രതിപ്പട്ടികയിൽ വരുന്നതോടുകൂടി വിഷയം കൂടുതൽ ഗൗരവകരമാകുകയാണ്. പാർട്ടിയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. M M Varghese, A C Moideen, K Radhakrishnan M P തുടങ്ങിയവരെയും പ്രതികളാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥനായ Nirmal Kumar Mosha Kaloor P M M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്തിമ കുറ്റപത്രത്തിൽ പുതിയതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടിയുണ്ട്. മൊത്തം പ്രതികളിപ്പോൾ എൺപത്തിമൂന്നായി. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് നൂറ്റി എൺപത് കോടിയാണ് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. അന്തിമ കുറ്റപത്രത്തിൽ പ്രതിയാക്കപ്പെട്ടത് സി പി എം പാർട്ടി ഉൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകരാണ്. ആദ്യമായിട്ടാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വിചാരണയും വിധിയുമെല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തെ ഏറെ സ്വാധീനിക്കും. നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇ ഡിയുടെ ഈ നിർണായകമായ നീക്കം. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ അന്തിമ കുറ്റപത്രമാണ് തിങ്കളാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാട് നടത്തുന്നുവെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളത്. അസിസ്റ്റന്റ് ഡയറക്ടർ നിർമ്മൽ കുമാർ മോച്ചയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അഡ്വക്കേറ്റ് സന്തോഷ് ജോസാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാട് നടന്നു എന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അറിവോട് കൂടി തന്നെയാണ് കള്ളപ്പണ ഇടപാട് നടന്നത് എന്നും ഇ ഡി കണ്ടെത്തുന്നു. കള്ളപ്പണ ഇടപാട് നടന്ന രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് ആദായ നികുതി റിട്ടേണുകളിൽ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നത് പ്രതിസന്ധിയിലായതോടുകൂടി റോസ്വാലി മാതൃക പരീക്ഷിക്കാൻ ഇ ഡി ഒരുങ്ങുന്നതായും സൂചനയുണ്ട്. പശ്ചിമ ബംഗാളിനെ ഉലച്ച റോസ്വാലി ചിട്ടി തട്ടിപ്പിൽ മുപ്പത്തിയൊന്ന് ലക്ഷം നിക്ഷേപകരുടെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇതിൽ ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ നിക്ഷേപകർക്ക് തിരികെ നൽകാൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ചെയർമാനായി അസറ്റ് ഡിസ്പോസൽ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് നിക്ഷേപകർക്ക് ഇരുപത്തിരണ്ട് കോടി രൂപ തിരികെ നൽകി. ഇതേ രീതിയിൽ തന്നെ കരുവന്നൂരിനും എ ഡി സി കൊണ്ടുവരാനാണ് നീക്കം. കരുവന്നൂർ തട്ടിപ്പിൽ പണം നഷ്ടമായ ആറുപേർ കഴിഞ്ഞ വർഷം കോടതിയെ സമീപിച്ചിരുന്നു. ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് തങ്ങൾക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. തുക കൈമാറുന്നതിന് എതിർപ്പില്ല എന്ന് കോടതിയിൽ ഇ ഡി വ്യക്തമാക്കി. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ കരുവന്നൂർ ബാങ്കിന് കൈമാറാം, ബാങ്ക് നിക്ഷേപകർക്ക് നൽകട്ടെ എന്ന നിലപാടാണ് ഇ ഡി സ്വീകരിച്ചത്. ബാങ്കിനെ പത്ത് തവണ ബന്ധപ്പെട്ടിട്ടും പ്രതികരണമില്ലാതായതോടുകൂടി ഇക്കാര്യം ഇ ഡി കോടതിയെ അറിയിച്ചു. നിലവിൽ ബാങ്കിന് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കണ്ടുകെട്ടിയതിൽ സി പി എമ്മിൻ്റേതുൾപ്പെടെയുള്ള സ്വത്തുക്കളുള്ളതിനാൽ അത് ലേലം ചെയ്ത് നിക്ഷേപകർക്ക് പണം നൽകുന്നതിൽ സി പി എമ്മിന് മുൻതൂക്കമുള്ള ഭരണസമിതി എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.